അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ വൈലത്ത ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല. സൂറ അൽ ഫുർഖാൻ ഇരുപത്തിയെട്ടാമത്തെ വചനം. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം സുഗമമായി മുന്നോട്ട് പോവാൻ ഈ ഭൂമിയിലെ ബന്ധങ്ങളാണ് അതിന് ശക്തി പകരുന്നത്. കുടുംബ ബന്ധങ്ങളും അതുപോലെ രക്തബന്ധങ്ങളും വിവാഹ ബന്ധങ്ങളുമൊക്കെ അതിന് ശക്തി പകരാറുണ്ട്. ഈ ബന്ധങ്ങളിൽ ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ചും ഏറ്റവും കരുത്തുറ്റ ബന്ധം സൗഹൃദമാണ്. ജീവിതത്തെ താങ്ങ് നിർത്തുന്നതും തളരാതെ പിടിച്ചു നിർത്തുന്നതൊക്കെ പ്രശ്നങ്ങളിൽ കൂട്ടായി നിൽക്കുന്ന സൗഹൃദങ്ങളാണ്. എന്തും പറയാനും എന്തും ചർച്ച ചെയ്യാനും എന്തിനും പോംവഴി കണ്ടെത്താനുമൊക്കെ അവരോട് ചേർന്ന് നിൽക്കുമ്പോൾ സാധിക്കും. അത് നല്ല കൂട്ടുകെട്ടുണ്ടാവാം, ചീത്ത കൂട്ടുകെട്ടുണ്ടാവാം. സൗഹൃദം രണ്ട് രൂപത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ മർഉ അലാ ദീനി ഖലീലിഹി. ഒരു മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലാണ്. ഫൽയൻളുർ അഹദുക്കും മഅമൻ യുഖാലിൽ. അതുകൊണ്ട് ആരോടാണ് കൂട്ടുകൂടുന്നത് എന്ന് ഓരോരുത്തരും ചിന്തിക്കട്ടെ എന്ന് പറയുന്നു. അപ്പം നമ്മുടെ സൗഹൃദം, നമ്മുടെ കൂട്ടുകാർ നമുക്ക് ഇപ്പറഞ്ഞ ശാന്തത നൽകുന്ന, മനസ്സിന് കുളിരേകുന്ന ബന്ധങ്ങളാണോ, അതല്ല മതത്തെയും മതനിയമങ്ങളെയൊക്കെ തള്ളിക്കളയുന്ന, എല്ലാറ്റിനെയും പുച്ഛത്തോടെ നോക്കിക്കാണുന്ന അത്തരത്തിലുള്ള ഒരു കൂട്ടുകെട്ടാണോ? പരലോകത്ത് വിലപിക്കുന്നൊരു രംഗമാണ് ഞാൻ ഓതിവച്ച ആയത്ത്. യാ ലൈത്തനി യാ വൈലത്താ ലൈത്തനി, എൻ്റെ നാശമാണ് ആയിരുന്നുവെങ്കിൽ ലമത്തഹിദ് ഫുലാനൻ ഖലീല, എൻ്റെ ഇന്ന വ്യക്തിയെ ഞാൻ കൂട്ടുകാരനായി സ്വീകരിക്കാതിരുന്നിരുന്നുവെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നല്ലോ. അവനെ കൂട്ടുകാരനായി സ്വീകരിച്ചതാണ് എനിക്ക് അധോഗതി സംഭവിച്ചത് എന്ന് വിലപിക്കുന്ന രംഗമാണ്.
അറബി ഭാഷയിൽ ഖലീൽ ഖുല്ലത്ത് എന്നാണ് സൗഹൃദത്തിന് പറയുന്ന വാക്ക്. ഇബ്രാഹിം നബി അള്ളാഹു ഖലീലാക്കി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത്തഹദ് അള്ളാഹു ഇബ്രാഹിമ ഖലീല, കൂട്ടുകാരനാക്കിയെന്നാണ്. പക്ഷേ ഖല്ല് എന്ന വാക്കിൻ്റെ അർത്ഥം സുർക്ക, വിനാഗിരിക്കാണ് ഖല്ല് എന്ന അറബി ഭാഷയിൽ പറയും. എന്ന് പറഞ്ഞാൽ ഏതൊരു സാധനവും സുർക്കിലിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന് ആ സുർക്കൻ്റെ ഒരു രസം ഉണ്ടാവും. ആ പുളിപ്പ് പിന്നെ കഴുകിയാലും മാറൂല. എത്ര കഴുകിയാലും ആ വസ്തു കേടുവന്ന് പോവാന്നല്ലാതെ സുർക്കയുടെ ടേസ്റ്റ് ആ വസ്തുവിനെ ഒഴിവാക്കാൻ കഴിയില്ല. അതുപോലെയാണ് കൂട്ടുകെട്ട് എന്നാണ് ഭാഷ തന്നെ പഠിപ്പിക്കുന്നത്. കാരണം എന്താ, ആരോടാണോ കൂട്ടുകൂടിയത് ആ കൂട്ടുകൂടിയവൻ്റെ സ്വഭാവം അറിയാതെ ഇവനിലേക്ക് ഇങ്ങോട്ട് പകരും. അതിവൻ അറിഞ്ഞോളന്നൊന്നുമില്ല, മെല്ലെ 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 ആ കൂട്ടുകെട്ടിൻ്റെ സ്വഭാവം പകരും. അത് എന്തും ചെയ്യാൻ പ്രേരിപ്പിക്കും ചെയ്യും. ഒറ്റക്കൊറ്റക്ക് നല്ലവരായ ആളുകൾ കൂട്ടുകൂടുമ്പോഴാണ് റോഡ് ബ്ലോക്കാകുന്നതും ഒട്ടപ്പുറത്ത് പോകുന്നതും വലിയ വലിയ മാഞ്ഞാളം കാട്ടുന്നതും ഒക്കെ ഈ കമ്പനി കൂടുമ്പോഴാണ്. എത്രത്തോളം നരയങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉഖ്ബത്ത് ഇബ്നു അബീ മുഈത്ത് ഒരു സൽക്കാരത്തിന് ക്ഷണിച്ചു. അയാൾ മുസ്ലിം അല്ല, നബിയെ ബന്ധത്തിന്റെ പേരിൽ ക്ഷണിച്ചു. നബി ആ സൽക്കാരത്തിൽ പങ്കുകൊള്ളുകയും ചെയ്തു. പക്ഷേ ചെന്നപ്പോൾ റസൂലുള്ള പറഞ്ഞു, നീ ക്ഷണിച്ചേന് ഞാൻ വന്നു, പക്ഷെ എൻ്റെ ഭക്ഷണം ഞാൻ കഴിക്കൂല. ഭക്ഷണം കഴിക്കണമെങ്കിൽ നീ മുസ്ലിം ആവണം എന്നാണ്. എങ്ങനെയെങ്കിലും പ്രലോഭിച്ചൊരു മനുഷ്യൻ മുസ്ലിം ആയെങ്കിലോ, നീ മുസ്ലിം ആവണം എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഏതായാലും ഇപ്പം നബിനെ വിളിച്ചല്ലേ. അയാളാണ് കലിമല്ലി മുസ്ലിമായി. പക്ഷേ ഉഖ്ബയുടെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരനാണ് ഉമയ്യത്ത് ബിൻ ഖലഫ്. നമുക്കറിയാം, കുഫറിൻ്റെ അതികാഠിന്യമുള്ള മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹത്തോട് ആളുകൾ പറഞ്ഞു, എൻ്റെ കൂട്ടുകാരൻ ഉഖ്ബ മുസ്ലിമായല്ലോ, ഇയ്യതറിഞ്ഞില്ലേ, ഇനി എന്താ നിങ്ങൾക്കൊക്കെ തടസ്സം? ഉഖ്ബ വരെ മുസ്ലിമായി എന്ന് ഉമയ്യത്തിനോട് പറഞ്ഞപ്പോൾ ഉമയ്യത്ത് ബിൻ ഖലഫ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവൻ്റെയും എൻ്റെയും മുഖം ഇനി ഹറാമാണ് എന്നറിയാം, ഇനി ഉഖ്ബയെ ഞാൻ ജീവിതത്തിൽ കാണൂല എന്നർത്ഥം. അവൻ അങ്ങനെയാണ് മുസ്ലിം ആയിട്ടുണ്ടെങ്കിൽ അവനോട് ഞാൻ ബന്ധം വിച്ഛേദിച്ചിരിക്കുന്നു. അപ്പോ ഈ ചങ്ങാത്തം അത്രയും സുദൃഢമാകുമ്പോൾ, കാണാതിരിക്കാൻ കഴിയാത്ത അത്രയും അടുപ്പമുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും വരുമല്ലോ.
ഉഖ്ബയോട് ഇത് അറിഞ്ഞപ്പോൾ ഉഖ്ബ ഉമയ്യത്തിനടുത്ത് വന്നപ്പോൾ ഉമയ്യത്ത് പറഞ്ഞു, നീ കാഫിറാവണം. ഇതിപ്പോ ഇസ്ലാമിനെ കുറിച്ച് കുറെ പഠിച്ചും മനസ്സിലാക്കി ദീനിക്ക് വന്നൊന്നല്ല, ഒരു സമ്മതാന കലിമല്ലി അത്രയേ ഉള്ളൂ. ഉമയ്യത്ത് പറഞ്ഞു, നീ കാഫിറായി പഴയ മതത്തിലേക്ക് തന്നെ തിരിച്ചു വരണം, പോരാ, നബിയോടുള്ള വെറുപ്പ് പ്രകടിപ്പിക്കാൻ നീ നബിയുടെ മുഖത്തേക്ക് തുപ്പും വേണമെന്നാണ്. അപ്പോഴേ നീ അതിന് പോന്നു എന്ന് എനിക്ക് വിശ്വാസം വരുള്ളൂ. അങ്ങനെയാണ് ഉഖ്ബ പിന്നെ ഇസ്ലാമിന്ന് തിരിച്ചു പോയതും നബിയോടുണ്ടായ പെരുമാറ്റം. അപ്പൊ കൂട്ടുകെട്ട് എത്രത്തോളം അലമ്പ് ചെയ്യാൻ പ്രേരിപ്പിക്കും എന്നുള്ളതിന് തെളിവാണ് ആ കൂട്ടുകെട്ട് മനുഷ്യനെ തെറ്റിലേക്ക് നയിക്കുമ്പോൾ അവർ പറയും പരലോകത്ത് വെച്ച്, അങ്ങനെ ഒരു കൂട്ടുകാരനെ സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് വിലപിക്കുന്നൊരവസ്ഥ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്ത് അവസാനത്തിൽ സംഭവിക്കുന്ന ചില സംഭവവികാസങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞൊരു വാക്ക് വൽ അമാനത്തു മഅനമൻ. ഒരാള് ഒരു സംഗതി വിശ്വസിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ, ഒരു സമ്പത്തായിക്കോട്ടെ, നമ്മളെ വിശ്വസിച്ച് ഒരു കാശ് നമ്മളെ ഏൽപ്പിച്ചു, അത് ഗനീമത്ത് സ്വത്ത് കിട്ടിയമായി തിന്നു തീർക്കുന്ന അർത്ഥം, പിന്നെ തിരിച്ചു കൊടുക്കൂല. അങ്ങനത്തെ ഒരു കാലം വരും. വസകാത്തു മഗ്റമൻ, സകാത്ത് കൊടുക്കല് ഒരു കടം കൊടുക്കണ മാതിരി, എങ്ങനെ നീട്ടി കൊടുക്കാതെക്കാൻ പറ്റുമോ അങ്ങനെ നീട്ടി നീട്ടി പോവും. പറ്റ അള തെറ്റുമ്പോ മാത്രമേ കൊടുക്കുള്ളൂ. അങ്ങനെ സകാത്തിൽ വീഴ്ചയും വരും. മൂന്നാമത് റസൂലുള്ള പറഞ്ഞു വാദ്നാ സദീഖഹു, കൂട്ടുകാരെ അടുപ്പിക്കും. വഅഖ്സാ അബാഹു, മാതാപിതാക്കളെ അകറ്റും. എന്നിട്ട് മാതാപിതാക്കൾ പറഞ്ഞാലും ക്ഷണിച്ചാലും പോകാത്തിടത്തേക്ക് മക്കൾ അവരുടെ ഫ്രണ്ട്സ് ക്ഷണിച്ചാ പോവും. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ ഉമ്മ മകനെ കല്യാണത്തിന് വിളിക്കുകയാണ്, എടാ അന്ന് നമ്മളെ കുടുംബത്തിൽ കല്യാണം ചെയ്തു, ഇല്ല ഞാനില്ല, എന്തേ എന്റെ പരിചയക്കാരും ഉണ്ടാവില്ല അവിടെ, പിന്നെ അവിടെ ഇങ്ങനെ ഒറ്റക്ക് ഇങ്ങനെ നിൽക്കണ്ടേ, നിങ്ങൾ പോയിക്കോളി. അപ്പടാ എനിക്ക് ചോറുണ്ടാക്കണ്ടേ, ഏ എന്റെ ചോറൊന്നും നിങ്ങൾ നോക്കണ്ടേ, ഞാൻ ഫ്രണ്ട്സിനോട് നീ കഴിക്കും, നിങ്ങൾ പോയിക്കോളി. അങ്ങനെ നിൽക്കുമ്പോഴാ ഓൻ്റെ തുണക്കാരൻ വിളിക്കണേ, അല്ലടാ അവിടെ കല്യാണം ഇജ്ജ് പോരുന്നില്ലേ, ഓൻ നമ്മളെ മുമ്പ് കുപ്പായിട്ടാണ് ഓൻ്റെ ബൈക്കുമ്പോ പോയിണ്ടാവും. കാരണം എന്താ, മാതാപിതാക്കളെ അകറ്റിക്കളയുകയും കൂട്ടുകാരെ അടുപ്പിക്കുകയും ചെയ്യുന്നൊരു കാലം വരുമെന്ന് റസൂലുള്ള സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ അവിടെ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു സംഗതി, ആ കൂട്ടുകാർക്ക് തന്നെ തണലുണ്ട് എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അറസിന്റെ തണല് കിട്ടുന്ന ഏഴ് വിഭാഗങ്ങൾ എണ്ണിയപ്പോ റസൂലുള്ള പറഞ്ഞു വറജുലാനി ഫില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലാണ് ആ രണ്ട് മനുഷ്യരുടെ സ്നേഹബന്ധം. ആ കൂട്ടുകെട്ടിന്റെ നിദാനം, അതിന്റെ ബേസ്മെന്റ് രണ്ടാളും ദീനിയാണ്, മതപരമാണ് എന്നുള്ളത് കൊണ്ടാണ്. മാത്രമല്ല, അവിടെ ഒരു സംഗതി കൂടി റസൂലുള്ള പറഞ്ഞു, ഇജ്തമാ അലൈഹി വ ഇഫ്തറഖ അലൈഹി. അവർ പിരിയാനുണ്ടെങ്കിൽ പിരിയാനുള്ള കാരണവും അവനിൽ ദീനില്ലാതെ വരുന്നു എന്ന് പറയുമ്പോൾ ആ ബന്ധം വിച്ഛേദിക്കാൻ കഴിയുകയും ദീൻ ഉള്ളിടത്തോളം കാലം ആ ബന്ധം തുടരാൻ കഴിയുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ആ ബന്ധത്തിന്റെ മാഹാത്മ്യം പറയുന്നൊരു സംഗതി. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൗ കുൻതു മുത്തഖിദൻ മിൻ ഉമ്മത്തി ഖലീലൻ, എൻ്റെ ഈ സമാജത്തിൽ നിന്ന് ഒരാളെ ഞാൻ കൂട്ടുകാരനായി സ്വീകരിക്കുമായിരുന്നുവെങ്കിൽ ഞാൻ അബൂബക്കർ സിദ്ദീഖിനെ കൂട്ടുകാരനായി സ്വീകരിക്കുമായിരുന്നു. മറിച്ച് അങ്ങനെ കൂട്ടുകാരൻ എനിക്കില്ല. വലാക്കിൻ, പിന്നെ അഹീ വ സ്വാഹിബി, എൻ്റെ സഹോദരനാണ്, എൻ്റെ കൂടെ സഹവസിക്കുന്നവനാണ് എന്ന് മാത്രമേ ഉള്ളൂ. കാരണം എന്താ നിങ്ങൾ ഒരാളുടെ അടുത്ത കമ്പനി ഉണ്ടായി നമ്മൾ പറയലോ, അതെ ഓൻ്റെ തുണക്കാരുണ്ട്, ഓനോട് പറഞ്ഞാൽ ഓൻ ശരിയാക്കി തരും. നമ്മളൊന്നും പറഞ്ഞാൽ മൂപ്പര് കേൾക്കൂല. മൂപ്പർക്ക് അടുത്തൊരു കവക്കസ് അവലാണ്, അവർ പറഞ്ഞാൽ ഇയാൾ കേൾക്കും, അയാളെ കൂട്ടി അങ്ങക്ക് കിട്ടും. അങ്ങനെ നബിയുടെ അടുത്തേക്ക് നമുക്കൊന്നും എത്താൻ കഴിയില്ല, അതിന് അബൂബക്കർ സിദ്ദീഖ് തന്നെ വേണം എന്നൊരു ധാരണ വരുമ്പോൾ ആ പ്രജകളിൽ തൻ്റെ അനുയായികളിൽ ഒരു അകൽച്ച ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ റസൂൽ പറയും, എനിക്ക് അങ്ങനത്തെ ഒരു ഖലീലില്ല, അങ്ങനത്തെ ഒരു കൂട്ടുകാരനില്ല എന്ന്. നിങ്ങൾ ചോദിക്കൂ, ആത്മഹത്യയെക്കുറിച്ചൊക്കെ പഠനം നടത്തിയെടുത്ത് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണും, ആ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ച സമയത്ത് അവനൊരു കൂട്ടുകാരനുണ്ടായിരുന്നുവെങ്കിൽ ആ കൂട്ടുകാരനോട് അവൻ വിളിച്ച് ചോദിക്കുക, ഞാനിങ്ങനൊരു പ്രതിസന്ധിയിലാണ്, എന്താ ചെയ്യാൻ പറ്റാന്ന് ചോദിക്കാൻ പറ്റിയ. അല്ലെങ്കിൽ പിന്നെ വിശ്വാസികൾക്ക് റബ്ബിൽ തവക്കുലാക്കാൻ കഴിയണം. ഈമാനില്ലാത്ത ആളുകൾക്കും കൂട്ടുകാരുടെ സ്നേഹബന്ധം കൊണ്ട് ജീവിതത്തിൽ കുറെ പതറാതെ പിടിച്ചു നിൽക്കാൻ കഴിയും. കാരണം എന്താ, അവര് അത്രത്തോളം സ്വാധീനമുണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മനുഷ്യർക്ക് രണ്ടു തരം കൂട്ടുകാരുണ്ടാവും എന്ന് ഞാൻ പറഞ്ഞു. നല്ല കൂട്ടുകാരും ചീത്ത കൂട്ടുകാരും തമ്മിലുള്ള ഉദാഹരണം റസൂലുള്ള പറഞ്ഞത്, ഇന്നമാ മസലുൽ ജലീസി സ്വാലിഹി വ ജലീസി സു. നല്ല കൂട്ടുകാരൻ്റെയും ചീത്ത കൂട്ടുകാരൻ്റെയും ഉദാഹരണം ഇതുപോലെയാണ്. കഹാമിലിൽ മിസ്ക്, കസ്തൂരി വഹിക്കുന്ന ഒരുത്തനാണ് നമ്മളെ കൂട്ടുകാരൻ എന്ന് വിചാരിക്കുക. എന്ന് പറഞ്ഞാൽ അത്തറ് വിൽക്കുന്നവൻ, സുഗന്ധ വസ്തുക്കൾ വിൽക്കുന്നവനാണ് നമ്മളെ കൂട്ടുകാരനെങ്കിൽ അവൻ്റെ അടുത്ത് ചെന്നാൽ അവൻ എന്ത് ചെയ്യും, ഒരു സാമ്പിളൊന്നും ഇങ്ങനെ തൊട്ട് തേച്ച് തരും നമുക്ക്. അതിന് ഫ്രീ ആണ്, അത് പൈസ ഒന്നും കൊടുക്കണ്ട. എടാ പുതിയൊരു പ്രോഡക്റ്റ് വന്നാ ഓരോ അരസല്, വൈകുന്നേരം വരെ ആ വാസന ഫ്രീ ആയിട്ട് കിട്ടും.
അല്ലെങ്കിലോ ഇമ്മാൻ തുബ്ത, കാശുണ്ടെങ്കിൽ അവനോട് വാങ്ങാൻ പറ്റും. എടാ പെരുന്നാളൊക്കെയല്ലേ വരുന്നത്, ലേശം അത്ര തന്നാ പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റും. ഇനി അവൻ ഫ്രീ ആയിട്ട് ഇങ്ങനെ തന്നിട്ടുമില്ല, പൈസ കൊടുത്ത് വാങ്ങാനും കഴിയില്ലെങ്കിലോ അവൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ തന്നെ ഒരു സുഗന്ധം ഉണ്ടാവും നമുക്ക്. ഇപ്പൊ അത്തർക്കടേൻ്റെ ഒക്കെ ആ ഡോറ് തുറന്ന് ഉള്ളിക്കാണ് കയറിയാൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തൊരു വാസനയാണ്, നല്ല പരിമളം ഉണ്ടാവും. ഇതുപോലെയാണ് നല്ല കൂട്ടുകാരൻ്റെ ഒപ്പം നടന്നാൽ എന്ന് റസൂലുള്ള പറഞ്ഞു. അറിയാതെ സൽസ്വഭാവങ്ങളും നല്ല സംസ്കാരങ്ങളും നമുക്ക് പകർന്നു കിട്ടും. എന്നാൽ ചീത്ത കൂട്ടുകെട്ടാണെങ്കിലോ റസൂലുള്ള പറഞ്ഞു, അത് കൊല്ലപ്പണിക്കാരൻ്റെ ആലയിലേക്ക് ചെന്ന മാതിരിയാണ് റസൂൽ. എന്താ കത്തിങ്ങനെ രാവി മൂർച്ച കൂട്ടുമ്പോഴേ ഞമ്മളവിടെ ഇങ്ങനെ പോയി നോക്കുന്ന കുപ്പായൊക്കെ ഓട്ടയായിട്ടുണ്ടാവും. കാരണം ആ പൊരി പാറിയിട്ടാണ്. ഓൻ നമ്മളെ കുപ്പായം കത്തിച്ചിട്ടൊന്നല്ല, ഓനതിന് പണിയെടുത്തിട്ടുമില്ല. പക്ഷെ ഓനൊരു കത്തി രാവി മൂർച്ചയാക്കുമ്പോൾ അതിൽ നിന്ന് പൊരി പാറിയിട്ടാണ് കുപ്പായ ഓട്ട വീണത്. അതുപോലെ ഈ കൂട്ടുകെട്ടിൽ നിങ്ങളുടെ സംസ്കാരത്തിന് ഓട്ട വീഴും, നിങ്ങളുടെ സ്വഭാവത്തിന് ഓട്ട വീഴും, നിങ്ങളുടെ മതത്തിന് ഓട്ട വീഴും. അതുമല്ലെങ്കിലോ ഓട്ടയൊന്നും വീണിട്ടില്ല വിചാരിക്കുക. അവിടെ ചെന്നാൻ ചെയ്യും, ഈ തീൻ്റെ അടുത്തിരുന്ന മനുഷ്യന്റെ വിയർപ്പൊഴുകിയ വിയർപ്പിന്റെ നാറ്റാണ്ടാവുക. അല്ല ആ ജോലി മോശാന്ന് പറയാനല്ല റസൂലുള്ള പറഞ്ഞത്. ഓനിങ്ങനെ വിയർത്ത് നിൽക്കുന്നിടത്തേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ വിയർപ്പിന്റെ നാറ്റുണ്ടാവും. അത്തർ വിൽക്കുന്നവൻ്റെ അടുത്ത് നിന്ന് അത്തറിന്റെ പരിമളം ഉണ്ടാവും. അവിടെ ആ വെള്ളവും കരിയും കരിക്കട്ടിയും തീക്കട്ടിയും ഒക്കെ പാടെയായിട്ടൊരു അസ്വസ്ഥതയാ മനുഷ്യന്മാർക്ക് ഉണ്ടാവുക. അതാണ് ചീത്ത കൂട്ടുകെട്ടുകൾ നിങ്ങളുടെ മതത്തിനോട്ട വീഴ്ത്തും, ജീവിതത്തിന്റെ സംസ്കാരത്തിനോട്ട വീഴ്ത്തും എന്ന് പഠിപ്പിച്ചത്. അപ്പൊ അവിടെ നമ്മൾ അറിയണം നമ്മളെ കൂട്ടുകെട്ട് എങ്ങനെയുള്ളതാണ് എന്ന്. അതുകൊണ്ടാണ് എപ്പോഴെങ്കിലും കാര്യലാഭം ഉണ്ടാവുമ്പോൾ ചെയ്യുന്ന കൂട്ടുകെട്ടല്ല. കവി പറയുന്നുണ്ട്, ലൈസൽ ഹബീബു ബിമൻ യതീക ഫീ റഅദിൻ. നല്ല ഐശ്വര്യവും ആഡംബരവും ഉണ്ടാകുമ്പോ കൂടെ കൂടുന്നവല്ല നിന്റെ കൂട്ടുകാർ. ഇന്നൽ ഹബീബ ഹുവൽ മശ്ഹൂദു ഫിൽ മിഹനി. പരീക്ഷണ ഘട്ടങ്ങളിൽ നമ്മുടെ അടുത്ത് സാക്ഷിയായി നിൽക്കുന്നവരാണ് കൂട്ടുകാർ. നമുക്കൊരു പ്രശ്നം ഉണ്ടാവുമ്പോ, നമ്മൾ പ്രതിസന്ധിയിലാണെന്ന് അറിയുമ്പോ വിളിക്കാതെ വന്നിട്ട് ആ പ്രശ്നത്തെ ഏറ്റെടുത്തിട്ട് പരിഹാരം കാണുന്നവരെ കൂടെ നിൽക്കുന്നുവോ അവനാണ് കൂട്ടുകാരൻ. ലാ ഖൈറ ഫീ വുദ്ദിംറിഇം മുതമല്ലിക്കിൻ. സോപ്പിട്ട് വർത്താനം പറയുന്നവനല്ലല്ലോ ഖൈർ. കാരണം ഹുലുവിൽ ലിസാനി വ ഖൽബുഹു യതലഹബു. അവന്റെ നാവിന് നല്ല മധുരം ഉണ്ടാവും, പക്ഷേ മനസ്സിങ്ങനെ ജ്വലിക്കുകയാണ് നമ്മളെ കൊണ്ട്. നമ്മളെ പക വീട്ടാനും പ്രതികരിക്കാനും ഒക്കെയാണ് അവന്റെ മനസ്സിൽ നമ്മളോടുള്ളത്. അതുകൊണ്ട് തന്നെ ഫൈദാ തവാറ അൻക ഫഹുവൽ അഖ്റബു. നീ അവനിൽ അകന്നു കഴിഞ്ഞാൽ അവൻ തേളുപോലെയായി തീരും എന്ന് നിന്നെ കുത്തും. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇപ്പൊ നമ്മളൊക്കെ ജീവിക്കുന്ന ഒരു ബഹുമത സമൂഹത്തിലാണ്. പല മതങ്ങളും പല ആചാരങ്ങളും പല സംസ്കാരങ്ങളുള്ള മനുഷ്യന്മാരാണ്. അപ്പൊ അവരുമായി അഴകിച്ചേരുമ്പോൾ നമ്മൾക്ക് മതമില്ലാത്തവരും കൂട്ടുകാരുണ്ടാവും, നമ്മളെ സുഹൃത്തുക്കളുണ്ടാവും, പരിചയക്കാരുണ്ടാവും, കീഴിൽ ജോലി ചെയ്യുന്നവരുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അത്തരം ഒരു കൂട്ടുകാരനെ കുറിച്ചും ഖുർആൻ പരിചയപ്പെടുത്തുന്നു. ഇന്നി ഖാനലി ഖരീനുൻ. പരലോകത്തെത്തുമ്പോ ഇവൻ പറയാണ്, മുസ്ലിമായ ഒരു കൂട്ടുകാരൻ പറയാണ്, എനിക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നല്ലോ. എന്നിട്ട് ആ കൂട്ടുകാരൻ എന്നോട് ചോദിക്കാറുണ്ട് ഭൂമിയിൽ വെച്ച്, എന്ത്? യഖൂലു അഇന്നക ലമിനൽ മുസദ്ദിഖീൻ. എടാ, ഇജ്ജ് ഇപ്പോൾ ഈ പരലോകം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് സത്യപ്പെടുത്തുക തന്നെയാണോ? മരിച്ചു പോയിട്ട് ജീവനുണ്ട് എന്ന് പറയുന്ന കൂട്ടത്തിൽ ഇജ്ജൊക്കെ ഇപ്പോഴും? ഞാനതൊക്കെ എന്നോ ഒഴിവാക്കി, ആ ഞാൻ വിശ്വാസം ഒന്നും എനിക്കില്ല, എനിക്കിപ്പോഴും ആ വിശ്വാസം ഉണ്ടോ എന്ന് അവൻ എന്നോട് ചോദിക്കാറുണ്ട്. എൻ്റെ വിശ്വാസത്തെയും എൻ്റെ ആചാരങ്ങളെയൊക്കെ മെല്ലെങ്ങനെ അവനിങ്ങനെ ഒന്ന് തട്ടി നോക്കും, എന്തിന്? ഇളക്കണ്ടോ നോക്കാൻ. മാത്രമല്ല, അഇദാ മിത്നാ വകുന്നാ തുറാബൻ വഇളാമൻ, നമ്മൾ എല്ലും മണ്ണും ഒക്കെ ആയി ശേഷം വീണ്ടും നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കേ, ഒരു പുനരുദ്ധാന നാൾ എഴുന്നേറ്റ് വരികെ, അസംഭവ്യം, നീ അത് വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചൊരു കൂട്ടുകാരനുണ്ടായിരുന്നു എനിക്ക്. എന്നിട്ട് ആ കൂട്ട് ഖാല ഹൽ അൻതും മുത്തലിഊൻ, നിങ്ങളൊന്ന് എത്തി നോക്കിൻ, ഓപ്പ എവിടെയല്ലേ സ്വർഗത്തിലോ നരകത്തിലോ നോക്കിയാൽ ഒരു കൂട്ടുകാരനുണ്ടെന്ന് എനിക്ക് എന്ന് ഈ മനുഷ്യൻ വിളിച്ചു പറയാണ്. അങ്ങനെ അവർ നോക്കിയപ്പോ ഫത്തല ഫറാഹു ഫീ സവായിൽ ജഹീം, നരകത്തിന്റെ അടിത്തട്ടിലുണ്ട് അവൻ അങ്ങനെ വെന്തരിയുന്ന ആ സമയത്ത് ആ കൂട്ടുകാരൻ. അപ്പൊ ഇവൻ പറയണം, ആര്? ദുന്യാവിൽ ഈ പ്രലോഭനങ്ങൾ വീഴാതെ തന്റെ വിശ്വാസങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ സൗഹാർദ്ദം നടന്ന ആ കൂട്ടുകാരൻ പറയുന്ന വാക്ക്, ഖാലത്തല്ലാഹി ഇൻകിന്ത ഇൻകിത്ത ലതുർദീൻ, പടച്ചോനെ, ഓൻ എന്നേക്ക് മടക്കുന്നോനെ ഇനിട്ടോ, ഓൻ എന്നെ നരകത്തുക്ക് കൊണ്ടോണ ആളെ ഇനി, ഏത് വലൗലാ നിഅമത്തു റബ്ബി, അള്ളാഹിന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ പിടിച്ചു നിന്നു, അതുകൊണ്ട് അവൻ്റെ കൂട്ടത്തിൽ പെട്ടില്ല, അല്ലെങ്കിൽ ഇപ്പൊ ഞാനും പോകേണ്ടത് അവൻ്റെ കൂട്ടത്തിലേക്കായിരുന്നു എന്ന് ഈ സ്വർഗാവകാശിയായ കൂട്ടുകാരൻ നരകക്കാരനെ നോക്കി വിളിച്ചു പറയുന്ന രംഗം സൂറത്ത് സ്വാദിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ ജീവിത വ്യവഹാരത്തിൽ നമ്മൾക്ക് ശാന്തി നൽകുന്ന, സ്വാന്തനമേകുന്ന, സമാശ്വസിപ്പിക്കുന്ന ദീനിൽ ചേർന്ന് നിൽക്കാൻ പറ്റുന്ന കൂട്ടുകെട്ടാണോ നമ്മുടെ കൂട്ടുകെട്ട്? അതല്ല അതിൽ അലമ്പുള്ള അതിർവരമ്പുകൾ ലംഘിക്കുന്ന ആളുകളുണ്ടോ? അത് നമ്മുടെ സംസ്കാരത്തിന് ഓട്ട വീഴ്ത്തും. നമ്മൾ ജാഗ്രത കൈക്കൊള്ളുക. പടച്ച റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.